തൃശൂർ സ്വദേശിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കവർച്ച നടത്തിയ കേസിൽ പിടിയിലായ പ്രതി സ്ഥിരം കുറ്റവാളി. പനവേൽ, മുംബൈ, താനെ സ്റ്റേഷനുകളിൽ കേസുണ്ട്. ഗാസിയാബാദ് സ്വദേശിയായ പ്രതി മുഹമ്മദ് സെയ്ഫ് അസ്ഗർ അലി ചൗധരിയെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് പിടികൂടിയത്. കോഴിക്കോട്ടേക്ക് പ്രതി എത്തിച്ചു.
ഈ പ്രതിയെ, സംശയമുള്ള ഈ പ്രതിയെ ചുറ്റിപ്പറ്റി നമ്മൾ അന്വേഷണം നടത്തുകയും അങ്ങനെ ഇവൻ പല ട്രെയിനുകൾ മാറി മാറി കയറുന്നത് ഈ സ്ക്വാഡ് മനസ്സിലാക്കുകയും അങ്ങനെ ഇന്ന് വെളുപ്പിന് ഏകദേശം കാസർഗോഡ് എത്തിയപ്പോഴാണ് നമുക്ക് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
രണ്ട് ദിവസം മുൻപാണ് കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസിൽ അറുപത്തിനാലുകാരിയെ പ്രതി കൊള്ളയടിച്ചത്. മിഥില ബാലൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. മിഥില, എന്തൊക്കെ വിവരങ്ങളാണ് പോലീസ് നൽകുന്നത് ഇപ്പോൾ പ്രതിയുമായി ബന്ധപ്പെട്ട്?
ഉന്മേഷ, ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരം എന്നത് കൊടും കുറ്റവാളിയാണ് ഈ പ്രതി എന്നത്. പതിമൂന്നാം വയസ്സ് മുതൽ ഇത്തരത്തിൽ മോഷണം നടത്തുന്നുണ്ട്. മോഷണം നടത്തുന്ന രീതി എന്നത് ട്രെയിൻ കേന്ദ്രീകരിച്ചാണ് മോഷണം നടത്തുന്നത്. യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി മർദ്ദിച്ച് ഇത്തരത്തിൽ കവർച്ച നടത്തുന്നതാണ് ഇയാളുടെ ഒരു രീതി. ട്രെയിനിൽ ചായ വിൽപ്പന നടത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇത്തരത്തിൽ ട്രെയിനിൽ കയറാനും ഇറങ്ങാനും കഴിയും. ഈ ഒരു സംഭവം എന്നത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉണ്ടായത്. സമ്പർക്രാന്തി എക്സ്പ്രസ് ട്രെയിനിൽ വെച്ച് തൃശൂർ സ്വദേശിയായ വയോധികയെ ഈ പറഞ്ഞതുപോലെ തന്നെ ആക്രമിച്ച് കവർച്ച നടത്തുകയായിരുന്നു. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ കേരള പോലീസും കേരള റെയിൽവേ പോലീസും ഒപ്പം തന്നെ ആർ പി എഫും സംയുക്തമായി സ്ക്വാഡ് രൂപീകരിച്ച് നടത്തിയ ഒരു അന്വേഷണമായിരുന്നു. ആദ്യം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ചുള്ള ചില സൂചനകൾ ലഭിച്ചു. ഈ പ്രതി ട്രെയിനുകൾ മാറി മാറി സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ മഹാരാഷ്ട്രയിലും ഈ അന്വേഷണ സംഘം എത്തി. അവിടെ നിന്നും മഹാരാഷ്ട്രയിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് പ്രതി വരുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് കാസർഗോഡ് വെച്ച് ഇന്ന് പുലർച്ചെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പറഞ്ഞ ഒരു കാര്യം എന്നത് ഈ ട്രെയിൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇത്തരത്തിലുള്ള കവർച്ച, അങ്ങനെ ഇരുപതോളം കേസുകൾ ഈ പ്രതിക്ക് നേരെയുണ്ട്. മാത്രമല്ല.
ശരി മിഥില.